കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗം സെൻസർ ചെയ്ത് ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോയും. C P M general secretary Sitaram Yechury, Forward Bloc നേതാവ് ജി ദേവരാജൻ എന്നിവരുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ നിന്നും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പരാമർശങ്ങളും ചില വാക്കുകളുമാണ് നീക്കിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് വിശദീകരണം. വർഗീയ സർക്കാർ, കാടൻ നിയമങ്ങൾ, മുസ്ലിം തുടങ്ങിയ പരാമർശങ്ങളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. നേതാക്കളുടെ പ്രസംഗം റെക്കോർഡ് ചെയ്യുന്നതിന് മുൻപാണ് വാക്കുകൾ ഒഴിവാക്കണമെന്ന് ദൂരദർശൻ ആവശ്യപ്പെട്ടത്. വർഗീയ സ്വേച്ഛാധിപത്യ ഭരണം എന്ന വാക്കും യെച്ചൂരിയോട് ഒഴിവാക്കുവാൻ ആവശ്യപ്പെട്ടു. വിവാദമായ പൗരത്വ ഭേദഗതി നിയമത്തിലെ വിവേചനപരമായ വകുപ്പുകളെ പരാമർശിക്കുന്ന ഒരു വരി തന്റെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നുവെന്ന് ജി ദേവരാജൻ പറഞ്ഞു. മുസ്ലിം എന്ന വാക്ക് നീക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടത്. പൗരത്വത്തിന് അർഹതയുള്ള മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളെയും നിയമത്തിൽ പരാമർശിക്കുന്നതിനാൽ മുസ്ലിങ്ങളോടുള്ള വിവേചനം തുറന്നുകാട്ടാൻ ഈ വാക്ക് ഉപയോഗിക്കണമെന്ന് പറഞ്ഞുവെങ്കിലും അനുവദിച്ചില്ല എന്നും ദേവരാജൻ സൂചിപ്പിച്ചു. News desk Magnavision.